കെ റെയിൽ സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമരസമിതി അഴിയൂർ മേഖലാ കമ്മിറ്റി ഓണാഘോഷവും സൗഹൃദ സദസ്സും സംഘടിപ്പിച്ചു. സമരസമിതി കോഴിക്കോട് ജില്ലാ ജനറൽ കൺവീനർ രാമചന്ദ്രൻ വരപ്രത്ത് സൗഹൃദ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. ചോമ്പാൽ വാഗ്ഭടാനന്ദ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സൗഹൃദ സദസ്സ് കെ റെയിൽ സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമരസമിതി അഴിയൂർ മേഖലാ committee vice chairman P K Koya master സ്വാഗതം ആശംസിച്ചു. സദസ്സിന് സമരസമിതി അഴിയൂർ മേഖലാ committee chairman T C Ramachandran അധ്യക്ഷത വഹിച്ചു. ഓണം വിളവെടുപ്പ് ഉത്സവമായാണ് അറിയപ്പെടുന്നതെങ്കിലും അത് കേരളത്തിന്റെ സാംസ്കാരിക സ്വത്തും കൂടിയാണെന്നും എല്ലാ സമൂഹത്തിലുള്ളവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുവരുന്നതും തിന്മയ്ക്കും സമൃദ്ധിക്കുമേൽ നന്മയുടെ വിജയത്തെ പ്രതിനിധീകരിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഓണത്തിന് ഇത്രയധികം പ്രാധാന്യം ലഭിച്ചതെന്നും
കൂടുതലാളുകളുടെയും വികസനം ആയി ചുരുങ്ങിപ്പോകുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഞാൻ തെളിച്ചു പറയണമെന്നില്ല, കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായി കഴിയും. നാടിന്റെ പുരോഗതിയാണ് സർക്കാരുകൾ പറയുന്നത്, പക്ഷേ വികസനം എന്നാണ് അതിനെ വിളിച്ചു വരുന്നത്. വികസനം എന്ന് പറയുന്നത് ഒരു ചില ചുരുക്കം വ്യക്തികളുടെ കാര്യങ്ങളായി പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ഇരിക്കുന്ന ഈ മുറിയുടെ തൊട്ട് പിൻഭാഗത്തുകൂടി കടന്നു പോകുന്ന നാഷണൽ ഹൈവേയിൽ, ഈ നാഷണൽ ഹൈവേ എല്ലാ പണികളും കഴിഞ്ഞു കഴിഞ്ഞാൽ ആ റോഡിലൂടെ പോകുന്ന ആളുകൾ എത്രയുണ്ടാകുമെന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. സാധാരണ സാധാരണക്കാരനെ സംബന്ധിച്ച് ഇന്ന് കടന്നു പോകുന്ന വഴിയിലൂടെ മാത്രമേ നമുക്ക് കടന്നു പോകാൻ സാധിക്കൂ.
അഴിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശശിധരൻ തോട്ടത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. പി എം ശ്രീകുമാർ, നസീർ ന്യൂജല്ല, ചെറിയ കോയത്തങ്ങൾ, ജയരാജൻ ചോറോട്, സതി teacher Madappally, K P Vijayan, Sebastian master, Purushuramath എന്നിവർ സൗഹൃദ സദസ്സിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ രാഷ്ട്രീയ രംഗത്തെ അഴിയൂരിന്റെ നിറസാന്നിധ്യമായ ടി സി രാമചന്ദ്രന് ജില്ലാ കൺവീനർ വരപ്രത്ത് രാമചന്ദ്രൻ ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ മൊമന്റോയും പൊന്നാടയും നൽകി ആദരിച്ചു. മുതിർന്ന സമരനായകൻ മാണിക്കോത്ത് ബാലനെ പൊന്നാട നൽകി ആദരിച്ചു. എം ബി ബി എസ് ബിരുദം നേടിയ സമരസമിതി അംഗം ഡോക്ടർ നിമിഷ മനോജ് കുമാറിനും ചടങ്ങിൽ ആദരവ് നൽകി. ഷുഹൈബ് കൈത്താൽ നന്ദി പറഞ്ഞു. ഓണാഘോഷ പരിപാടിക്കും സൗഹൃദ സദസ്സിനും നസീർ വീരോളി, അഹമ്മദ് അത്താണിക്കൽ, സിറാജ് മുക്കാളി, രവീന്ദ്രൻ എം കെ, രമാകുനി, വിദ്യ ശശീന്ദ്രൻ, മനോജൻ സി കെ എന്നിവർ നേതൃത്വം നൽകി.